വാഗമൺ കോട്ടമല നരകക്കുഴി ചോറ്റുപാറ റോഡ് സഞ്ചാരിയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി. വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയാണ്. നാട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് റോഡിന്റെ ഏതാനും ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയും ടാറിംഗ് നടത്തുകയും ചെയ്തു. എന്നാൽ ടാറിംഗ് നടത്തിയ ഭാഗങ്ങളും തകർന്ന് യാത്ര ദുർഘടമായി തീർന്നിരിക്കുകയാണ്.
നാട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയും ടാറിംഗ് നടത്തുകയും ചെയ്തു. ഇതിൽ ടാറിംഗ് നടത്തിയ ഏതാനും ഭാഗങ്ങൾ തകരുകയും ചെയ്തു. പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. മൂന്ന് കിലോമീറ്ററോളം ദൂരം ഇപ്പോഴും തകർന്നു കിടക്കുകയാണ്. നാനൂറോളം വീട്ടുകാരാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. ഇവരെല്ലാം കടുത്ത യാത്രാക്ലേശമാണ് അനുഭവിക്കുന്നത്. കോട്ടമല എസ്റ്റേറ്റിലെ തൊഴിലാളികൾ വാഗമൺ എത്തേണ്ടത് ഈ റോഡിലൂടെയാണ്. ഇരുന്നൂറിലധികം സ്കൂൾ കുട്ടികളും ഇതുവഴി വേണം സഞ്ചരിക്കാൻ. റോഡിന്റെ ചില ഭാഗങ്ങളിൽ കാൽനട യാത്ര പോലും അസാധ്യമാണ്. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ മറിഞ്ഞു വീഴുന്ന നിത്യസംഭവമാണ്.
എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കിടക്കുക. അപ്പോൾ വണ്ടിയൊന്നും പോകത്തില്ല. സ്കൂൾ വണ്ടി വന്ന് രണ്ട് വണ്ടി ഇവിടെ വന്ന് പിള്ളേരെ എടുത്ത് പോകുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ല. ഒരു ഓട്ടോ വിളിച്ചാൽ ഇവിടെ വരുമ്പോൾ ഇരുന്നൂറ് രൂപ കൊടുക്കണം. രണ്ട് കിലോമീറ്ററാണ് ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്. മടുത്തു, ജനം മടുത്തു. പക്ഷേ ചോദിക്കുമ്പോൾ പറയും, ഈ ഇപ്പം കഴിഞ്ഞ ദിവസം ചോദിച്ചു പറഞ്ഞു ഉടനെ പണിയുണ്ടെന്ന് പറഞ്ഞു. ഒരു പണിയില്ല. ഇങ്ങനെ.
ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും M P, M L A എന്നിവരും റോഡിനെ അവഗണിക്കുകയാണ്. റോഡ് സഞ്ചാരയോഗ്യ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Vagamon.